ഇനിയിപ്പോൾ പാർട്ടി വേദികൾ നോക്കൂ. പാർട്ടി വേദികൾ നിരനിരയായി മഹാസമ്മേളനങ്ങളിൽ ഇരിക്കുന്നതിൽ ഏതെങ്കിലും അറ്റത്ത് ചിലപ്പോൾ മഷിയിട്ട് നോക്കിയാൽ കാണാൻ പറ്റുമായിരിക്കും എല്ലാ പാർട്ടിയിലും. അതിലൊന്നും ഒരു പാർട്ടിയും വ്യത്യാസമില്ല കേരളത്തിൽ. പിന്നെ വനിതാ മുഖ്യമന്ത്രി ഉണ്ടാകണം, വനിതകൾ കൂടുതൽ നിയമസഭയിലേക്കും അസം പാർലമെൻറ്റിലേക്കും വരണമെന്നുണ്ടെങ്കിൽ കേരളത്തിലെ പൊതുസമൂഹം ചിന്തിച്ചാൽ മാത്രം മതി. കേരളത്തിലെ വോട്ടർമാർ തീരുമാനം എടുക്കുകയാണ്. ഇനിയും സ്ത്രീകൾക്കെതിരെയുള്ള അവഗണന, അവരുടെ നീതി നിഷേധം ഈ സമൂഹം, ഏറ്റവും പരിഷ്കൃത സമൂഹമായ കേരളീയ സമൂഹം അനുവദിക്കുന്നില്ല എന്നൊരു തീരുമാനമെടുത്താൽ ആ തീരുമാനം എങ്ങനെ എടുക്കാൻ പറ്റും? സ്ത്രീകൾ, എല്ലാ പാർട്ടികളും സ്ത്രീകളെ സ്ഥാനാർത്ഥികളാക്കും. സ്ത്രീകളെ കുറഞ്ഞാലും കുറച്ചേ കൊടുക്കത്തുള്ളൂ. ആ കൊടുക്കുന്ന സ്ഥലത്ത് ജയിച്ചാൽ പിന്നെ സ്ത്രീകളെ കൂടി പരിഗണിക്കേണ്ടി വരുമല്ലോ. അതെ, അപ്പോൾ തീർച്ചയായും അതൊരു വലിയ മാറ്റമാണ്. ടീച്ചർ നേരത്തെ പറഞ്ഞു സ്വന്തം പാർട്ടിയെക്കുറിച്ച് അഭിമാനിക്കുന്നു. എങ്ങനെയാ പറയുന്ന, പാർട്ടി ഒന്നും ചെയ്യുന്നില്ല എന്ന് പറയുന്ന പോയിന്റിൽ ഇന്നത് ഇന്നതൊക്കെ ചെയ്തിട്ടുണ്ട് എന്ന് ചൂണ്ടിക്കാണിക്കുകയും ഒപ്പം തന്നെ അത് പോരാ എന്ന് കൃത്യമായി പറയുകയും ചെയ്യാണ്. അത് മാത്രമല്ല, ഒരു ഇപ്പം നമുക്ക് എന്ത് വന്നാലും കാണിക്കാം, ഒരു വനിത ഇന്നതായി, ഒരു വനിത ഇന്നതായി. ടീച്ചർ പറഞ്ഞ പോലെ ഞങ്ങളുടെ പാർട്ടിയിൽ മുഴുവൻ ബൂത്തുകളിലും വനിതാ വൈസ് പ്രസിഡന്റുമാരുണ്ട്, ഒരുപാട് സ്ഥലത്ത് ബൂത്ത് പ്രസിഡന്റുമാരുണ്ട്, മണ്ഡലം ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു വനിതാ മണ്ഡലം പ്രസിഡന്റുണ്ട്, ഒരു ജില്ലയിൽ ഒരു വനിതാ ബ്ലോക്ക് പ്രസിഡന്റ് ഉണ്ട്, ചിലയിടത്തൊക്കെ രണ്ട് മൂന്ന് ബ്ലോക്ക് പ്രസിഡന്റുമാരൊക്കെ ഉണ്ട്. അത്തരം പദവികളിലൊക്കെ ഉണ്ട്. പക്ഷെ പാർട്ടിയുടെ നിർണായക തീരുമാനമെടുക്കുന്ന സ്ഥലങ്ങളിൽ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ അസംബ്ലി, പാർലമെന്റ് പോലെയുള്ള സ്ഥലങ്ങളിൽ പാർട്ടികൾ ബോധപൂർവ്വം വിചാരിച്ചാൽ മാത്രമേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ, നിയമം പാസ്സായാൽ അതിൻ്റെ ആവശ്യമില്ല. ഞാൻ സത്യം പറഞ്ഞ ചെറുപ്പകാലത്തൊക്കെ കെ എസ് യു യൂത്ത് കോൺഗ്രസിലൊക്കെ പ്രവർത്തിക്കുന്ന കാലഘട്ടത്തിൽ സംവരണം, വനിതാ സംവരണം അത് വേണ്ട എന്നുള്ള അഭിപ്രായക്കാരിയായിരുന്നു. നമുക്കെന്തിനാ സംവരണം? നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ പ്രവർത്തന ശേഷി കൊണ്ട്, നമ്മുടെ സംഘാടന മികവ് കൊണ്ട് വളർന്നു വരേണ്ടതാണ്, ആരുടെയും ഔദാര്യമായിട്ട് തരേണ്ടതല്ലായിരുന്നു. പക്ഷെ കൂടുതൽ കൂടുതൽ വർഷങ്ങളുടെ അനുഭവങ്ങളിലൂടെ മനസ്സിലായി കേരളീയ സമൂഹത്തിൽ അത് അസംഭവ്യമാണ്. ഒരു നിയമത്തിൻ്റെ പരിരക്ഷയില്ലാതെ കേരളത്തിലെ നമ്മുടെ രാജ്യത്തെ സ്ത്രീകളെ രാഷ്ട്രീയ അധികാരത്തിലേക്ക് കൊണ്ടുവരുവാൻ ആരും ശ്രമിക്കുകയില്ല. അത് ആരുടെയും കുറ്റമൊന്നും ഞാൻ പറയുന്നില്ല. കാരണം ഇരിക്കുന്ന ഇരിപ്പിടം മാറിക്കൊടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്, അത്രയേ ഉള്ളൂ കാര്യം, വേറെ കാര്യമൊന്നുമില്ല. അത് മാറണം, ആ മനോഭാവം മാറണം. അത് മാറണമെങ്കിൽ ഞാൻ നേരത്തെ ഞാൻ ഈ കൃത്യമായി വനിതാ സംവരണവും വനിതാ അവകാശങ്ങളിൽ ശക്തമായി നിലനിൽക്കാൻ തുടങ്ങിയത് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ആയതിനു ശേഷം കൂടുതൽ ആ മേഖലയിൽ പ്രവർത്തിച്ചു. അതാ ഞാൻ പറഞ്ഞത് നേരത്തെ, അന്നു മുതൽ കാണുന്ന ഒരു സ്വപ്നമാണ്. ഈ കുട്ടികൾ, നമ്മൾ ഒരുപാട് പെൺകുട്ടികൾ ഇവിടെയുണ്ട്. ഈ കുട്ടികളുടെ കാലത്ത് ഞങ്ങൾ പോരാടുക, ഞങ്ങളുടെ അവസാന ശ്വാസം വരെ വനിതാ അവകാശങ്ങൾക്കായി പാർട്ടിയുടെ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് പുറത്ത് ഞങ്ങൾ പോരാടും. ഒരു പക്ഷേ ഞങ്ങളുടെ കാലഘട്ടത്തിൽ പറ്റിയില്ലെങ്കിൽ ഞങ്ങളുടെ മുന്നിലിരിക്കുന്ന കേരളത്തിലെ ലക്ഷക്കണക്കായ യുവതി യുവാക്കളുടെ, യുവതികളുടെ ആ കാലഘട്ടത്തിൽ അത് എല്ലാ മേഖലയിലും നടപ്പാകും. ഇതൊന്നുമില്ലാത്ത, ഒരു സംവരണത്തിൻ്റെയും ആനുകൂല്യമില്ലാതെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമര പോരാട്ട വീതിയിൽ ബ്രിട്ടീഷുകാരുടെ തോക്കിൻ മുനയ്ക്ക് മുന്നിൽ തൻ്റെ ഇടത്തോടെ നെഞ്ചു വിരിച്ച് തലയുയർത്തി നിന്ന ഒരുപാട് പൂർവ്വസൂരികളായ വനിതകളുടെ രക്തത്തിൽ, ആ രക്തത്തിൻ്റെ ശക്തിയാണ് ഞങ്ങളിലുള്ളത്. ഞങ്ങളിലൂടെ അത് പുതുതലമുറയിലേക്ക് വരാൻ പോകുന്നത്. ഇന്ന് കെ എസ് യുവും യൂത്ത് കോൺഗ്രസും അടക്കമുള്ള എല്ലാ സംഘടനകളും അതുപോലെ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലെ സംഘടനകളും ചെറുപ്പക്കാരായ പെൺകുട്ടികൾ, വനിതകൾ വളരെ ചുറുചുറുക്കോടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. അത് ശുഭോദർക്കമായ ഒരു വലിയ മാറ്റമായി കാണുന്നു. ആ മാറ്റത്തെ പക്ഷേ രാഷ്ട്രീയ അധികാരങ്ങളിലേക്ക് കൂടി കൊണ്ടുവരുവാൻ കേരളീയ പൊതുസമൂഹത്തിൻ്റെ ഒരു പിന്തുണ ആവശ്യമാണ്. ഒപ്പം Mathrubhumi പോലെയുള്ള മാധ്യമങ്ങളുടെയും പൂർണ്ണ പിന്തുണ ആവശ്യമാണ്. അതോടൊപ്പം ചേർത്ത് പറയട്ടെ, മാധ്യമങ്ങളും ഇത് അനിവാര്യമാണ്. മാധ്യമങ്ങളുടെ തലപ്പത്ത് എത്ര വനിതകളുണ്ട് എന്ന് ചോദിച്ചാൽ ചൂണ്ടിക്കാണിക്കാൻ ഒന്നോ രണ്ടോ പേരുടെ പേര് നമുക്ക് പറയാൻ കഴിയും. കൃത്യമായി എത്ര വനിതകൾ എന്ത് ചുറുചുറുക്കോടെ കേരളീയ പൊതുസമൂഹത്തിന്റെ ഹൃദയം കവർന്നുകൊണ്ട് മാധ്യമ മേഖലയിൽ പെൺകുട്ടികൾ, ഈ സ്ത്രീകൾ ജോലി ചെയ്യുന്നു. പക്ഷെ അവർക്ക് അവകാശപ്പെട്ടത് കിട്ടുന്നു. എല്ലാ മേഖലയും സ്ഥിതിയാണ്.
എല്ലാ മേഖലയും സമയക്കുറവുകൊണ്ടാണ്.
മാറണം, മാറ്റണം.